എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് ഹരിത ചന്ത ആരംഭിച്ചു. എന്റെ നാടിന്റെ കോതമംഗലത്തെ കാർഷിക വിപണന കേന്ദ്രത്തിലാണ് ഹരിതചന്ത ആരംഭിച്ചത്. പച്ചക്കറികളും പഴങ്ങളും മിതമായ നിരക്കിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ഉദ്ഘാടനം ചെയർമാൻ ഷിബു തെക്കുംപുറം നിർവഹിച്ചു. പോൾ വർഗീസ്, PA Padusha, Jose Kavalamakkal തുടങ്ങിയവർ പ്രസംഗിച്ചു.
എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഹരിത ചന്ത എന്ന പേരിൽ സാധാരണക്കാരായ ജനങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കുമൊക്കെ പഴങ്ങളും പച്ചക്കറികളും ഏറ്റവും വിലക്കുറവിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഹരിത ചന്ത ഇവിടെ ആരംഭിക്കുന്നത്. ഇതിൻ്റെ പ്രയോജനം കോതമംഗലം പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും ലഭ്യമാവുകയാണ്. നമുക്കറിയാം, ഇന്ന് കേരളം വിലക്കയറ്റത്തിൻ്റെ വലിയ രൂക്ഷത അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് വരുമാനം കുറയുന്നു, കാർഷിക മേഖലയിൽ ഉൽപ്പാദനം നിലയ്ക്കുന്നു, ഉൽപ്പാദന ചെലവ് വർദ്ധിക്കുന്നു. ഇതെല്ലാം മുന്നോട്ട് പോകുമ്പോഴാണ് വിലക്കയറ്റം ഒരു വശത്ത് രൂക്ഷമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് പഴങ്ങളും പച്ചക്കറികളുമൊക്കെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ഹരിതചന്ത ആരംഭിക്കുമ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും വിലക്കുറവിൽ പച്ചക്കറികൾ ലഭിക്കുന്ന ഇടമായി എൻ്റെ നാടിൻ്റെ ഈ ഹരിതചന്ത മാറുകയാണ്.
KCV news, Kothamangalam.